ഭരണഘടനാ ധാർമ്മികതയ്ക്ക് എതിരാവുകയാണ് ഗവർണർ കെ എൻ രവി എന്നാണ് സുപ്രീം കോടതി പറയുന്നത്.
അങ്ങനെ പറഞ്ഞിട്ടില്ല സുപ്രീം കോടതി. ഭരണഘടനാ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാണ് പൊന്മുടിയെ നിയോഗിക്കുന്നത്, മന്ത്രിയാക്കുന്നതെന്നാണ് ഗവർണറുടെ വാദം. ആ കാരണം പറഞ്ഞിട്ടാണ് ഗവർണർ ഈ ഇദ്ദേഹത്തെ സത്യപ്രതിജ്ഞ ചൊല്ലിക്കാൻ വിമുഖത കാണിച്ചത്. സുപ്രീം കോടതി അവരുടെ തിണ്ണമെടുക്ക് കാണിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ, നാളെ ഞങ്ങൾക്കറിയണം, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. ഇതൊക്കെ സുപ്രീം കോടതിയുടെ ആ ഞങ്ങളോട് ചോദിക്കാൻ ആരുമില്ല എന്നുള്ള സംഗതിയാണ്. സത്യത്തിൽ ആലോചിച്ച് നോക്ക്, പൊന്മുടി ഒരു കേസിൽപ്പെട്ടു. ആ കേസ് സുപ്രീം കോടതി ഒരു വിചാരണയല്ല, ആ സെൻറ്റൻസ് സസ്പെൻഡ് ചെയ്യുക, കൺവിക്ഷൻ സസ്പെൻഡ് ചെയ്യുക, ഇങ്ങനെ രണ്ട് നടപടിയുണ്ട്. ഒന്ന്, ഗൗതം കുറ്റവാളിയാണെന്ന് കോടതി തീരുമാനിക്കുന്നു. നമ്പർ ടു, ആ കുറ്റത്തിനുള്ള ശിക്ഷ തീരുമാനിക്കുന്നു. കുറ്റവാളിയാണെന്ന് തീരുമാനിക്കുന്നതാണ് കൺവിക്ഷൻ, ആ കുറ്റത്തിനുള്ള ശിക്ഷ തീരുമാനിക്കുന്നതാണ് സെൻറ്റൻസ്. അപ്പോൾ സെൻറ്റൻസ് സ്റ്റേ ചെയ്തെന്ന് വെച്ചോ, അപ്പോഴും ഗൗതം കുറ്റവാളിയാണെന്നുള്ള കണ്ടെത്തൽ നിലനിൽക്കുന്നു. സെൻറ്റൻസും കൺവിക്ഷനും സ്റ്റേ ചെയ്യുമ്പോഴാണ് ഗൗതം ആകാശത്തിൽ നിൽക്കുന്നു. കേസ് നിൽപ്പുണ്ട്, പക്ഷേ കുറ്റവാളിയാണെന്ന് ഉറപ്പില്ല, ശിക്ഷ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതാണ് പൊന്മുടിയുടെ ആകാശത്തിലെ നിൽപ്പ്. സുപ്രീം കോടതി കൺവിക്ഷനും സ്റ്റേ ചെയ്തു, സെൻറ്റൻസും സ്റ്റേ ചെയ്തു. അപ്പോൾ ഗവർണർ പറഞ്ഞു കൺവിക്ഷനും സെൻറ്റൻസും സ്റ്റേ ചെയ്തു, പക്ഷേ കേസ് നിലനിൽക്കുന്നു. ഇങ്ങനൊരാളിനെ മന്ത്രിയാക്കേണ്ട കാര്യമെന്താ? നിങ്ങൾക്ക് എത്രയോ എം എൽ എമാരുണ്ട് വേറെ, പൊന്മുടി മാത്രമല്ലല്ലോ ഭൂമിയിൽ ബുദ്ധിയുള്ള ആൾ. അതുകൊണ്ട് വേറൊരാളിനെ സജസ്റ്റ് ചെയ്ത് നമുക്ക് സത്യപ്രതിജ്ഞ ചെയ്യിക്കാം. ഈ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന ആൾ തന്നെ വേണം എന്ന് പറയുന്നത് എന്തിനാണ്? അത് ഒരു ധാർമ്മികതയല്ല. അവിടെയാണ് ഗവർണർ ധാർമ്മികത, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് ഉപയോഗിക്കും. ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിക്ക് ഒരു നിർവചനവുമില്ല, ഒരു നിർവചനവുമില്ല. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി സുപ്രീം കോടതി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്ത് വീശുന്നൊരു വാളാണ്, അവരുടെ സൗകര്യം പോലെ. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയുടെ പേരിൽ സുപ്രീം കോടതി കാണിച്ചു കൂട്ടിയ അബദ്ധങ്ങളുടെ ഒരു ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ പറയാം. സുബദ്ധങ്ങളുടെയും നല്ല കാര്യങ്ങളുടെയും ലിസ്റ്റുണ്ട്. ഇതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി. ബട്ട് ജനറലി നമ്മൾ മൊറാലിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു മര്യാദ, നാട്ടുമര്യാദ, ധർമ്മം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ നൂറ്റിപ്പത്ത് കേസിൽ പെട്ട് ശിക്ഷിക്കപ്പെട്ടില്ല, കുറ്റവാളി എന്ന് കണ്ടിട്ടില്ല, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന മോഹൻദാസിനെ മന്ത്രിയാക്കണോ? ഒരു കേസിലും പെടാതെ, ഗൗതമും എം എൽ എ ആണ്, ഒരു കേസിലും പെടാത്ത സാമാന്യം നല്ല കഴിവുള്ള ആളാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ ഡി എം കെയിലുണ്ടല്ലോ, അതിലൊരാളെ മന്ത്രിയാക്കുക. ഇതാണ് ഗവർണർ പറഞ്ഞത്. ഗവർണറുടെ ഭാഗത്തല്ലേ ന്യായം?
ഒരു ഒരു മൊറാലിറ്റി, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി, അതിൻ്റെ നിർവചനം എന്തുമായിക്കോട്ടെ, അതുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ഫിറ്റ് ആവുന്നില്ല. Because I am tainted, I am shady. ഇതൊന്നും ലീഗൽ വാക്കല്ല കേട്ടോ. ടൈൻറ്റഡ് എന്ന് ലീഗൽ വാക്കില്ല, ഷെയ്ഡി എന്നില്ല, ഒന്നുമില്ല. പക്ഷെ ഞാനൊരു കുഴപ്പത്തിൽ, ഒരു ക്രൈമിൽ പെട്ട് നിൽക്കുകയാണ്. ഗൗതമിന് അതില്ല. അപ്പോൾ ഗൗതം, നിങ്ങൾ വേറെ ഏതെങ്കിലും എം എൽ എയെ കൊണ്ടുപോവാ, എത്രയോ എം എൽ എ ഉണ്ട് സ്റ്റാലിൻ്റെ കീഴിൽ. ഇത് പറഞ്ഞതിനാണ് സുപ്രീം കോടതി കയറിയിട്ട് ഞങ്ങൾ കൺവിക്ഷനും സെൻറ്റൻസും സസ്പെൻഡ് ചെയ്തു. ടെക്നിക്കലാണ് ആർഗ്യുമെൻറ്റ്. കൺവിക്ഷനും സസ്പെൻഡും സെൻറ്റൻസും നിങ്ങൾ സസ്പെൻഡ് ചെയ്തു, സ്റ്റേ ചെയ്തു. അതിനർത്ഥം പൊന്മുടി കുറ്റവാളി അല്ല എന്നാണോ? കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയിട്ടില്ല, പക്ഷേ കുറ്റവാളി അല്ലെന്നും വിധിച്ചിട്ടുമില്ല. സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ് പൊന്മുടി. ഈ പൊന്മുടിയെ ഇത്ര കണ്ടങ്ങ് സംരക്ഷിക്കേണ്ട ആവശ്യം എന്താ സുപ്രീം കോടതിക്ക്? സുപ്രീം കോടതിക്ക് ഇതേ ചോദ്യം തമിഴ്നാട് ഗവൺമെൻറ്റിനോട് ചോദിക്കാൻ നട്ടെല്ലുണ്ടോ? എടോ, നിങ്ങൾക്ക് വേറെ ഈ കുഴപ്പത്തിലൊന്നും പെടാത്ത എം എൽ എ ഇല്ലേ, അത് കൊടുക്കാതെ ചെയ്തിട്ട് പ്രശ്നം തീർക്ക്.
പക്ഷേ
Why do you want Ponmudi to be made minister again? ഇതാണ് ചോദ്യം. ടെക്നിക്കൽ ചോദ്യവും ഗവർണറുടെ ഭാഗത്തുനിന്ന് ടെക്നിക്കൽ ചോദ്യവുമുണ്ട്. എം എൽ എമാർക്ക് സെൻറ്റൻസിനും കൺവിക്ഷനും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എം എൽ എ സ്ഥാനമോ എം പി സ്ഥാനമോ തിരിച്ചു കിട്ടും. നിങ്ങളൊരു കേസിൽപ്പെട്ട് ശിക്ഷ വാങ്ങിച്ചു കഴിഞ്ഞാൽ എം പി സ്ഥാനം പോവും. അങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ എം പി സ്ഥാനം പോയത്. സുപ്രീം കോടതി ഇത് രണ്ടും കൂടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി തിരിച്ച് എം പി ആവുകയും ചെയ്തു. ഇങ്ങനെ ആവും. ഗവർണർ പറയുന്നത് എം പിയോ എം എൽ എയോ ആകാം, പക്ഷേ മന്ത്രിയാകാൻ ഇത് മതിയോ? അതിന് കുറച്ചുകൂടെ ധാർമ്മികത വേണ്ടേ? ഇതാണ് ഗവർണറുടെ ചോദ്യം. ഈ ചോദ്യം ചോദിച്ചതിനാണ് സുപ്രീം കോടതി അങ്ങനെ മൂക്കിലിട്ട് വലിക്കാൻ പോകുന്നത്. എന്ത് ചെയ്യാൻ പോകുന്നു സുപ്രീം കോടതി എനിക്കറിയില്ല. ഒന്ന്, സുപ്രീം കോടതി മൊത്തം രാജ്യഭരണം കയ്യിലെടുത്തിരിക്കുന്നു ഇപ്പോൾ. പണ്ടൊക്കെ സുപ്രീം കോടതി ഗവർണറുടെ ഉത്തരവിൽ ഇടപെടുകയില്ല, സ്പീക്കറുടെ ഉത്തരവിൽ ഇടപെടുകയില്ല, രാഷ്ട്രപതിയുടെ ഉത്തരവിൽ ഒട്ടും ഇടപെടുകയില്ല. ഇപ്പോൾ ദാ KERALA രാഷ്ട്രപതി ചില ബില്ലുകൾക്ക് അനുമതി നിഷേധിച്ചല്ലോ, അത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ പോവാണ്. സന്തോഷമായിട്ട് സുപ്രീം കോടതി അത് വാങ്ങിച്ചിട്ട് രാഷ്ട്രപതിക്ക് നിർദ്ദേശം കൊടുക്കാൻ തുടങ്ങും. നാളെ ഈ സുപ്രീം കോടതിക്ക് പുല്ല് വിലയായിരിക്കും. അവരറിയുന്നില്ല അവരുടെ വിലയാണ് ഈ പോകുന്നത് എന്നുള്ളത്. എൻ്റെ അധികാരം ഞാൻ ദുർവിനിയോഗം ചെയ്തു തുടങ്ങിയാൽ നിസ്സഹായനാണ് ഗൗതം. ആദ്യമൊക്കെ ഗൗതം കീഴടങ്ങി കീഴടങ്ങി അങ്ങനെ അങ്ങ് പോകും. ഒരു ലിമിറ്റ് എത്തി കഴിയുമ്പോൾ ഗൗതം എന്നോട് പറയും, താൻ പോടോ പുല്ലേ എന്ന് പറയും, ഇല്ലേ? ഇതാണ് സുപ്രീം കോടതിക്ക് സംഭവിക്കാൻ പോകുന്നത്. Mind you, Supreme Court is entering into a dangerous area which is going to be seriously affecting our rule of law. I don't know, thanks to Chandrachud, he feels he is ruling the country. Well, he is the Chief Justice, let him do that.
പക്ഷെ ടെക്നിക്കലി സാറ് പറയുന്ന പോലെ ടെക്നിക്കലി സുപ്രീം കോടതി ശരിയല്ലേ? കാരണം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾ സ്റ്റേ ചെയ്യും.
ആണ് തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെ പക്ഷേ ഇയാൾ തന്നെ വേണമെന്ന് സുപ്രീം കോടതിക്കൊരു വാശി എന്താ? സ്റ്റാലിൻ്റെ വാശി മനസ്സിലായി.
അത് പക്ഷേ
സുപ്രീം കോടതിക്ക് പറയാം, ശരി, okay, anyway Ponmudi is tainted, he is involved in a case, why don't you give a new minister?
and kill the issue? കാരണം ഗവർണർ പറയുന്നത് ഗവർണർ പറയുന്ന ഒരു സാധനം കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി, ആ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി ചർച്ച ചെയ്യാൻ പോലും സുപ്രീം കോടതി തയ്യാറായില്ല. Whether there is a legal point on the side of governor, ഇത് സുപ്രീം കോടതി ചർച്ച ചെയ്യുന്നില്ല. അവർ ക്ഷോഭിച്ചത് ഞങ്ങൾ കൺവിക്ഷൻ സസ്പെൻഡ് ചെയ്തു, പിന്നെ അയാളെ തിരിച്ചു ആക്ക്, അയാളെ തിരിച്ചു വയ്ക്ക്. ഗവർണർക്കും പറയാനില്ലേ? He is also a constitutional authority. Or Supreme Court thinks that only they are they will they know the law, all others are fools, ഇങ്ങനെയാണോ? ബട്ട് സുപ്രീം കോടതി ബുൾഡോസ് ചെയ്ത് കഴിഞ്ഞാൽ ഗവർണർ ചിലപ്പോൾ സമ്മതിക്കും. Because supreme കോടതിക്ക് ഈ രാജ്യം പട്ടി കടിച്ചുകൊണ്ട് പോയാൽ ഒരു ദണ്ണവുമില്ല. They will fly to the foreign countries. But for the governors and the prime minister and the ordinary citizen, this country is required. Supreme Court can make judgement this way or that way. അവർ പഴയ ജഡ്ജ്മെൻറ്റ് എടുത്തിട്ട് റിവേഴ്സ് ചെയ്യുന്നു. എന്ത് ചെയ്യാൻ പറ്റും?
നേരത്തെ ഈ ആർ എൻ രവിക്കെതിരെ സുപ്രീം കോടതി വീ നേരത്തെയും പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ബില്ലുകൾ കൂടുതൽ കാലം കൈവശം വയ്ക്കുന്നു, അതിനൊരു ഗവർണർക്ക് അധികാരമില്ല എന്ന് പറഞ്ഞിട്ട് ഡിസംബറിൽ
ഇല്ല. അതിൽ ഭരണഘടന എന്താ പറഞ്ഞിരിക്കുന്നത്? ഭരണഘടന പറഞ്ഞിരിക്കുന്ന കാര്യം സുപ്രീം കോടതി പറയാത്തത് എന്താ? ഭരണഘടന പറഞ്ഞിരിക്കുന്നത് മന്ത്രിസഭ അയക്കുന്ന ബില്ലുകൾ ഇദ്ദേഹത്തിന് ഒപ്പിടാം, തിരിച്ചുവിടാം, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സമയം പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ലെങ്കിൽ ആ സമയം തീരുമാനിക്കേണ്ടത് പാർലമെൻറ്റാണ്, സുപ്രീം കോടതിയല്ല. Supreme Court cannot enter into tomorrow. Supreme Court എൻ്റെ വീട്ടിൽ കയറുന്നു, എന്നിട്ട് പറയുന്നു മോഹൻദാസ് എട്ട് മണിക്കൂറെങ്കിലും വീട്ടിലുണ്ടാവണം, മോഹൻദാസിൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല, എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ വീട്ടിലുണ്ടാവണം. Bloody what is this? എന്നിട്ട് സുപ്രീം കോടതി എന്നോട് ചോദിക്കും, നിങ്ങളുടെ വീടിൻ്റെ ഭരണഘടന എവിടെ, ചട്ടം എവിടെ, അത് കൊണ്ടുപോവാ. എനിക്ക് ചട്ടമൊന്നുമില്ല. ചട്ടവും ഞാൻ ഒന്നുമില്ലാതെ അങ്ങ് വീടും കൊണ്ട് നടക്കുകയാണ് താൻ. എന്തോന്നുള്ളൂ ഇത്? സി how our family, നമ്മുടെ മൊത്തം ജനതയുടെ അടിസ്ഥാന ഘടകം എന്താ? ഫാമിലിയാണ്. ആ ഫാമിലിക്ക് വല്ല ഭരണഘടനയുണ്ടോ, ചട്ടമുണ്ടോ, നിയമമുണ്ടോ? ഒരു ചുക്കുമില്ല. But family by and large അവിടെ ഇവിടെയും പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും ഫാമിലി സിസ്റ്റം നിലനിൽക്കുന്നു. ഈ ചന്ദ്രചൂഡിൻ്റെയും അംബേദ്കറിൻ്റെയും ഭരണഘടന വെച്ചിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. What do they think about themselves? I don't know. ഇവരുടെ ഈ നിയമം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു ഒരു ട്രാഫിക് പോലീസ് നിൽക്കുന്നു, നമ്മൾ സൈക്കിളിൽ ട്രിപ്പിൾ കയറി വരുന്നു. ഗൗതമനോട് സാർ ഇറങ്ങിക്കോ, ഞാൻ ആ ട്രാഫിക് പോലീസ് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കയറിയാൽ മതി. അപ്പോൾ ഗൗതം സൈക്കിൾ തള്ളും, നമ്മൾ കൂടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് പോകുന്ന പോലെ പോകും. ട്രാഫിക് പോലീസ് കഴിഞ്ഞ് ഒരു അമ്പതടി കഴിയുമ്പോൾ ഇനി കയറിക്കോ എന്ന് പറയും. ഗൗതം എന്നെ വെച്ചുകൊണ്ട് പോകും, വേറൊരാളെ മുമ്പിൽ ഇരുത്തും, മൂന്ന് പേര് പോകും സൈക്കിളിൽ. അപ്പോൾ ട്രാഫിക് പോലീസിന് മുമ്പോട്ട് അമ്പതടി, പുറകോട്ട് അമ്പതടി, ഇത്രയേ ഉള്ളൂ ഭരണഘടനയും ഇവരുടെ ഈ ഏർപ്പാടുമൊക്കെ. ബാക്കി സംസ്കാരമുള്ള മനുഷ്യരാണ് ഈ രാജ്യം നയിക്കുന്നത്. അത് സുപ്രീം കോടതി എന്ന് മനസ്സിലാക്കുന്നോ അന്നേ സുപ്രീം കോടതിക്ക് ഗുണം വരുള്ളൂ.
I don't know then. Okay, അവർക്ക് ചട്ടമുണ്ട്, അവർ പറയുന്ന നിയമമാണ്, ടെക്നിക്കാലിറ്റിയാണ്, ശരിയാണ്, let them enforce that. But it's it is absolutely unbecoming of the Supreme Court. ഒരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഞാൻ സുപ്രീം കോടതിയെ പറ്റി ഇങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. But the situation has come to this pass that I am constrained. I am sorry that I am making this statement. This is not the way of conducting the Supreme Court.
നേരത്തെ ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈ സർക്കാരുമായിട്ട് കൂടുതൽ സംഘർഷത്തിലാവുന്ന, യുദ്ധത്തിലാവുന്ന ഒരു ഗവർണർമാരാണ് ഒന്ന് ആർ എൻ രവിയും നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനും. അവർ ബി ജെ പിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നു, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഒരു ഗവർണർ നിൽക്കുന്നത് ശരിയാണോ എന്നുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്.
ഇത് ഈ പറയുന്നവർക്ക് രാഷ്ട്രീയമില്ലേ?
പക്ഷേ ഒരു ഗവർണർക്ക് അത് പാടുണ്ടോ?
അല്ല, ശരി, ഗവർണറുടെ നേർക്ക് നിങ്ങൾ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മറുപടി വരും. Don't think that governor is a push over. നിങ്ങൾക്ക് ചുമ്മാ ഇങ്ങനെ മുട്ട് കൈ കൊണ്ട് ഇങ്ങനെ തള്ളിക്കളിക്കാനുള്ള സാധനമല്ല ഗവർണർ. അത് ഭരണകക്ഷി മനസ്സിലാക്കണം. പണ്ടൊക്കെ ഗവർണർമാരെ എന്തുകൊണ്ട് ചെന്നാലും ഒപ്പിടുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. Governor started asserting his powers. Governor is not a rubber stamp എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. എലക്ഷൻ കമ്മീഷൻ is something എന്ന് മനസ്സിലാക്കുന്നത് ടി എൻ ശേഷൻ വന്നപ്പോഴാണ്. ഇപ്പോൾ എലക്ഷൻ കമ്മീഷൻ്റെ എല്ലാവർക്കും പേടിയാണല്ലോ. അവരൊരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ ആ പാലാ ഡി വൈ എസ് പിയെ മാറ്റിയിട്ട് മലപ്പുറം ഡി വൈ എസ് പി അവിടെ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ പോസ്റ്റ് ചെയ്യും. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പോസ്റ്റിംഗ് ട്രാൻസ്ഫർ മുഴുവൻ തീരുമാനം. ഇപ്പോൾ ആ ചീഫ് സെക്രട്ടറിമാരെ മാറ്റാൻ പറഞ്ഞിരിക്കുന്നു ഇലക്ഷൻ കമ്മീഷൻ. പുല്ല് പോലെ മാറ്റുന്നില്ലേ? പണ്ട് ഇത് സങ്കല്പിക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം ഈ പവേഴ്സൊക്കെ ഉള്ളപ്പോൾ പോലും ഇത് അസേർട്ട് ചെയ്തിട്ട് ഇത് വായിച്ച് നോക്കിയിട്ട് ഇത്രയും അധികാരം എനിക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടായില്ല. അതുണ്ടായത് ടി എൻ ശേഷനാണ്. അതുപോലെ KERALA ത്തിൽ ആദ്യമായിട്ട് ആരടാന്ന് ചോദിക്കുമ്പോൾ എന്താണെന്ന് തിരിഞ്ഞു ചോദിക്കുന്ന ഒരു ഗവർണറുണ്ടായി. So don't play politics with governor. ഇന്നിപ്പോൾ എന്ത് സംഭവിച്ചു? പിണറായി വിജയന് ചാൻസലർ ഇട്ട് കളിക്കാൻ നോക്കിയതാണല്ലേ, വൈസ് ചാൻസലറും യൂണിവേഴ്സിറ്റിയെല്ലാം. സ്ലോലി ഗവർണർ ഓരോന്നോരോന്നായിട്ട് പിടിമുറുക്കുന്നു. Because ഗവർണർക്ക് മനസ്സിലായി എനിക്ക് ഇത്രയും അധികാരമുണ്ട് എന്ന്. അത് രാഷ്ട്രീയമാണ് ആണെങ്കിലാണ്. സോ what,
പക്ഷെ പക്ഷേ ഗവർണർ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനും പിടിച്ചു വെച്ചൊരു ബില്ല് രാഷ്ട്രപതി ഒപ്പിട്ടു, ബില്ലായി വന്നു, ലോകായുക്ത.
ഒപ്പിട്ടു, ചിലത് അംഗീകരിച്ചു, ചിലത് ഗവർണർ രാഷ്ട്രപതിക്ക് വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, you decide എന്നല്ലേ അതിനർത്ഥം. പിന്നെ ഡിസിഷൻ വാസ് ടേക്കൺ ബൈ രാഷ്ട്രപതി. അപ്പോൾ പിന്നെ ഗവർണർക്കൊന്നും ചെയ്യാനില്ല, അവരംഗീകരിച്ചു, വെൽ അംഗീകരിച്ചു.
സാറ് പറഞ്ഞ പോലെ റബ്ബ എന്താണ് ഗവർണർ റബ്ബർ സ്റ്റാമ്പായിട്ട് നിൽക്കുന്നില്ല, അത് നമ്മൾ ആരിഫ് മുഹമ്മദ് ഖാനിലൂടെയാണ് കാണുന്നതെന്ന് പറഞ്ഞു.
ആ
പക്ഷേ ഗവർണർമാരൊക്കെ ഒരു ഹീറോയിക് ആക്ട് നടത്തുന്നു, പക്ഷെ അപ്പോഴും അവർക്കും അവരുടേതായ താല്പര്യമില്ലേ?
ഉണ്ട്. അത് പാടില്ല എന്ന് എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത്?
ഗവർണർക്ക് തെരുവിലൂടെ നടന്നുകൂടാ. ഞാൻ ഞാൻ പറയട്ടെ, മിഠായി തെരുവിലൂടെയുള്ള ആരിഫ് ഖാൻ്റെ നടപ്പ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും നെഞ്ചത്തൂടെയുള്ള നടപ്പായിരുന്നു. അതല്ല, അതാണല്ലോ ഈ ചൊറിച്ചിൽ. ഇതിങ്ങനെ നടന്നുകൂടാ എന്ന് ഭരണഘടനയിലുണ്ടോ? ഇല്ല. അതില്ലെന്നും തനിക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ തെളിയിച്ചു. You are shocked, you are surprised. ഞാൻ പറയുന്നത് he's a different material, Arif Mohammad Khan. Understand him. അദ്ദേഹം എഴുതിയ പുസ്തകത്തിൻ്റെ പകുതി പുസ്തകങ്ങൾ ഇവർ വായിച്ചിട്ട് പോലുമില്ല.
ഏതൊക്കെയാണ്?
അത് അത്രയധികം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയ മനുഷ്യനാണ്, ഒരുപാട് പ്രഭാഷണം നടത്തുന്ന ആളാണ്, ഒരുപാട് ചർച്ചകളിൽപ്പെട്ട ആളാണ്, ഒരുപാട് അടിപിടികൾ ചെറുപ്പകാലത്ത് ഈ ജാമിയ മിലിയ ഇസ്ലാമിയയിൽ നടത്തിയ ആളാണ്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഡോറ് തുറന്നിട്ട് എസ് എഫ് ഐക്കാരോട് വാടാ ഇവിടെ യു ക്രിമിനൽസ് ഫൂൾസ് എന്ന് പറയുന്നത് എന്താണെന്ന് ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതുകൊണ്ടാണ്. എല്ലാ അടിയും തടയും പഠിച്ച ആളാണ്. അതുകൊണ്ട് ഗവർണറുടെ അടുത്ത് കൂടുതൽ കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് ഗവർണറുമായിട്ടൊക്കെ ഒത്തുപോയാലെന്താ?
പക്ഷെ അത് ആരാണ് ഒത്തുപോകാൻ തയ്യാറാവാത്തതെന്നാണ്? ഗവർണറാണോ സർക്കാരാണോ?
സർക്കാർ സർക്കാരാണ്. സി തമിഴ്നാടിൻ്റെ കേസ് എനിക്കറിയില്ല, KERALA ത്തിൻ്റെ കേസ് നോക്കൂ.
രണ്ട് കേസിലും, തമിഴ്നാടിൻ്റെയും KERALA ത്തിൻ്റെയും കേസിലും
ചാൻസലർ സ്ഥാനം ഒഴിയണമെന്ന് പറഞ്ഞ്, ഒഴിയരുത് എന്ന് പറഞ്ഞ് കത്തുണ്ട്, ചാൻസലർ സ്ഥാനം ഒഴിയണമെന്ന് പറഞ്ഞ് ബില്ലുണ്ട്. ഗവർണർ ചോദിച്ചു, ഇതിനെന്താ ഞാൻ ചെയ്യേണ്ടത്? കത്തുമുണ്ട് ബില്ലുമുണ്ട്, രണ്ടും പരസ്പര വിരുദ്ധമാണ്. ബ്യൂറോക്രാറ്റ്സിനെ ആർക്കും ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അവർ പറഞ്ഞു, സാർ അത് മുഖ്യമന്ത്രി എഴുതിയ കത്താണ്, ഞങ്ങൾ എന്ത് ചെയ്യാനാണ് സാർ? ശരി, എന്നാൽ മുഖ്യമന്ത്രി വരട്ടെ. മുഖ്യമന്ത്രി പോയി കാണില്ല, മുഖ്യമന്ത്രി പോകാൻ തയ്യാറല്ല. പിന്നെ എന്ത് ചെയ്യും? ഗവർണർക്ക് അദ്ദേഹത്തെ പോയി കാണാൻ പ്രോട്ടോക്കോൾ അനുവദിക്കുന്നുമില്ല. അങ്ങനെയാണ് സ്റ്റേൽമേറ്റ് ആയത്. അവസാനം ഗവർണർ ഇത് എടുത്തിട്ട്
പറ്റും.
രാഷ്ട്രപതിക്ക് അയച്ചു. ഇവർ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങളൊന്ന് കണ്ടൊരു ചായയെ കുടിച്ചാൽ തീരുന്നതല്ലേ ഉള്ളൂ ഈ കേസെന്ന് വാക്കാൽ പറഞ്ഞു. ഇതൊക്കെ ആയിട്ടും ഈ തമ്പുരാൻ പോയി കാണാൻ തയ്യാറ്. തമ്പുരാൻ തന്നെ പോകണമെന്നില്ല, കൂട്ടുത്തരവാദിത്തമാണ് മന്ത്രിസഭയ്ക്ക്. മന്ത്രിസഭയിലുള്ള ആരെങ്കിലും ഒരാൾ പോയാൽ മതി. But they are not ready to go and meet him. What is wrong in meeting the governor? I don't. They decided not to meet. That was the stalemate.
എന്തായാലും സാറ് പറഞ്ഞ പോലെ ഈ പൊന്മുടിയെ വീണ്ടും മന്ത്രിയാക്കുക, അതായത് മുൻ എന്താണ് ഒരു അഴിമതി കേസിൽ ആരോപണ വിധേയനായ ഒരാളെ മന്ത്രിയാക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യം തന്നെയല്ല ശരിക്കും.
അതാണ് ആർ എൻ രവി പറഞ്ഞത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന്. അത് പറ്റില്ല, സി ജെ ഐക്ക് ഇയാൾ തന്നെ വേണം, പൊന്മുടി തന്നെ വേണം, അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആളാണ്, ശരി വെച്ചോട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.